നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ആ, ശ്രീല, സുരേഷ് ഗോപി എം പിക്കെതിരായ ഈ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ, ആ, അദ്ദേഹം ഇപ്പോ ടി എൻ പ്രതാപനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിക്ക് എന്തെങ്കിലും ഫലം കാണുമോ?
യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി ജയിച്ച അന്നു മുതൽ തുടങ്ങിയതാണ് ഈ അസ്വസ്ഥത. ഏതൊക്കെ തരത്തിൽ അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്നു അത്രയും ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇനി ജയിക്കുന്നതിനും അപ്പുറം അദ്ദേഹം ബി ജെ പിയിലേക്ക് വന്ന അന്ന് മുതൽ അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ, സ്ത്രീപീഡനമടക്കം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങളുടെ മുമ്പിൽ നടന്ന, പൊതുജനങ്ങളുടെ മുമ്പിൽ, മീഡിയയ്ക്ക് മുന്നിൽ, ക്യാമറയ്ക്ക് മുന്നിൽ നടന്ന ഒരു സംഭവത്തെ പോലും കേരളത്തിലെ മാധ്യമങ്ങൾ അടക്കം ചേർന്നുകൊണ്ട് ആ അദ്ദേഹത്തെ വലിയ രീതിയിൽ ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്ന് നമുക്കറിയാം. അതിനുശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിന് പുറകെ നടന്നിട്ട് അദ്ദേഹം മിണ്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള ആരോപണം നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയധികം ഇരയാക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യൻ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല ഉണ്ട് എന്ന്. അത്രയധികം ഗുരുതരമായി അദ്ദേഹത്തെ വേട്ടയാടാനുള്ള ശ്രമങ്ങൾ, ആരോപണങ്ങൾ ഉതിർക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഇതിനും അപ്പുറത്തേക്ക് ഇപ്പൊ നമ്മൾ പറയുന്നില്ല, കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ പുറകെ നടന്ന മൈക്കും കൊണ്ട് നടന്നിട്ട് സുരേഷ് ഗോപി മിണ്ടുന്നില്ല, അദ്ദേഹം മിണ്ടണം മിണ്ടണമെന്ന് ബഹളം വെച്ചില്ലേ? ഇതുപോലെ തന്നെയായിരുന്നു ഒരു കാലത്ത് മോദിയെയും നിരന്തരം ആക്രമിച്ചുകൊണ്ടിരുന്നവരാണ് മാധ്യമങ്ങളടക്കമുള്ളവർ. ഇന്ത്യയിലെ മാധ്യമങ്ങളടക്കം ഗുജറാത്ത് കലാപത്തോടുകൂടി നിരന്തരം ആക്രമിക്കപ്പെട്ട ഒരാളായിരുന്നു നരേന്ദ്രമോദി. നമുക്കറിയാം, അതിനു മുമ്പ് നരേന്ദ്രമോദിയെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഉണ്ണി ബാലകൃഷ്ണൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, അതിനു മുമ്പ് മാധ്യമങ്ങൾക്ക് ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ള ഒരാളായിരുന്നു നരേന്ദ്രമോദി എന്ന്. അപ്പോ അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു ജേർണലിസ്റ്റ് എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അത് മാത്രമല്ല, എന്റെ ഭർത്താവും ഒരു ജേർണലിസ്റ്റാണ് ഇവിടെ ഡൽഹിയിൽ. അപ്പൊ അദ്ദേഹത്തിനും അദ്ദേഹവും ഇതേ അഭിപ്രായമുള്ള ആളാണ്. നേരത്തെ വളരെ ഏറ്റവും അധികം മാധ്യമങ്ങളോട് പേരെടുത്ത് വിളിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന എന്റെ ഭർത്താവിനെയൊക്കെ അത്തരത്തിൽ അഡ്രസ് ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹം ഒരു ജേർണലിസ്റ്റാണ്. അപ്പൊ അങ്ങനെ അത്രയും അടുപ്പമുള്ള ആളായിരുന്നു എന്ന്. അതിനുശേഷം ഗുജറാത്ത് കലാപത്തോട് അദ്ദേഹത്തെ നിരന്തരം വേട്ടയാടി. അതിനുശേഷം അദ്ദേഹം തന്നെ പ്രധാനമന്ത്രി പദവിയിലേക്ക് ഉയർന്നു വരികയായിരുന്നു. അപ്പോൾ മാധ്യമങ്ങളുടെ ആവശ്യമില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവിടെ അദ്ദേഹവും അത്തരത്തിലുള്ള ഒരു മാർഗം സ്വീകരിച്ചത്. ഇവിടെ സുരേഷ് ഗോപിക്കും മാധ്യമങ്ങളുടെ പബ്ലിസിറ്റിയുടെ ആവശ്യമുള്ള ഒരാളല്ല സുരേഷ് ഗോപി എന്ന് നമുക്കറിയാം. അദ്ദേഹം ചെയ്തിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇനി ആരും പറഞ്ഞില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നോക്കൂ, അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഉയർന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്? തൃശ്ശൂരിൽ പതിനൊന്ന് വോട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റേത് ചേർത്തിരിക്കുന്നു. അതിന് ആണ് പരാതിയുമായി ഇപ്പോൾ പോയിരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവരവർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിലേക്ക് അവരുടെ കുടുംബത്തെയെങ്കിലും അവരുടെ കുടുംബത്തിന്റെ വോട്ട് മാറ്റി ചേർക്കുന്ന പതിവുണ്ട്. കാരണം സുരേഷ് ഗോപി കുറെ വർഷങ്ങളായിട്ട്, അതായത് നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു അമിത്ഷാ പങ്കെടുത്ത ഒരു പരിപാടിയിലടക്കം അന്ന് മുതൽ തന്നെ ആ അദ്ദേഹത്തെ അവിടെ തൃശ്ശൂരിന്റെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു. തൃശ്ശൂർ കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തനവും തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ആ മണ്ഡലത്തിൽ ചെലവഴിക്കേണ്ടതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തെ കൂടി അവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടെ താമസിക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം അവിടെ തന്നെ ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിന്റെ ഓഫീസാണ് അദ്ദേഹത്തിന്റെ താമസ സ്ഥലം. അവിടെ എത്തിയാൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുമെല്ലാം ആ ഓഫീസിൽ താമസിക്കാറുണ്ട്.
അപ്പോ അങ്ങനെയാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം ഒരു സിനിമാക്കാരൻ കൂടിയാണ്. എല്ലാ ദിവസവും മണ്ഡലത്തിൽ താമസിക്കാൻ കേന്ദ്രമന്ത്രിയാണ്, സിനിമാക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തിന് വലിയ തിരക്കുണ്ട്. ഇടക്കാലത്ത് അദ്ദേഹത്തെ പത്ത് ദിവസം അദ്ദേഹം അവിടെ ചെന്നില്ല, അല്ലെ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് അംഗമായിരുന്നു അത്. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ കന്യാസ്ത്രീകളുടെ വീട്ടിലെത്തിയതോടുകൂടി എല്ലാ കാര്യങ്ങളും പൊളിഞ്ഞില്ലേ? കന്യാസ്ത്രീയുടെ സഹോദരനടക്കം വന്ന് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞതോടുകൂടി അത് മുഴുവൻ പൊളിഞ്ഞില്ലേ? അപ്പൊ അദ്ദേഹത്തെ ആക്രമിക്കാൻ കിട്ടുന്ന ഒരവസരവും കേരളത്തിലെ മാധ്യമങ്ങളും സി പി എമ്മും കോൺഗ്രസും ഒന്നും പാഴാക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെയും അദ്ദേഹത്തിനെതിരെ വോട്ട്, അദ്ദേഹത്തിന് ഒരു അദ്ദേഹം എന്തോ കള്ളം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാമെന്ന് ആലോചിച്ച് നോക്കൂ, പതിനൊന്ന് വോട്ട് അദ്ദേഹത്തിന്റെ വീട്ടിലെ പതിനൊന്ന് വോട്ട് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെയോ അദ്ദേഹത്തിന്റെ ഭാ അനിയന്റെയോ അനിയന്റെ ഫാമിലിയുടെയോ വോട്ട് കൊണ്ട് മാത്രമാണോ അദ്ദേഹം ജയിച്ചത്? ചെറിയ ചെറിയൊരു മാർജിൻ പത്ത് വോട്ടിന് അഞ്ച് വോട്ടിനൊക്കെ ആയിരുന്നെങ്കിൽ പറയാമായിരുന്നു. ഇവിടെ എഴുപത്തി അയ്യായിരം വോട്ടിന് വിജയിച്ച ഒരാളെ നോക്കി പറയുകയാണെങ്കിൽ നാൽപ്പതിനായിരം കള്ള വോട്ട് ചേർത്ത്, എങ്കിലും മുപ്പത്തയ്യായിരം വോട്ട് എവിടെ? ഈ നാൽപ്പതിനായിരം ചേർത്ത് വന്നിരിക്കട്ടെ, എങ്കിലും അതാണ് സുരേന്ദ്രൻ ചോദിച്ചപ്പോ സുരേന്ദ്രൻ കള്ളവോട്ട് തീർച്ച ചെയ്തു എന്നായി, അല്ല കള്ളവോട്ട് ചേർക്കാൻ ശ്രമിച്ചു എന്നായി. കള്ളവോട്ട് ചേർത്തെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് ആരാണ്? റവന്യൂ വകുപ്പിനാണ് വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചുമതലകളുള്ളത്. അപ്പോ ആരാണ് ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട ആൾക്കാർ? അപ്പൊ അതൊന്നും ചെയ്യാതെ വെറും ഒരു ആരോപണം, തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് വെറും ഒരു ആരോപണം ഉയർത്തുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യമില്ല. എല്ലാ സ്ഥലത്തും ബി ജെ പി ചെയ്യുന്നത് ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ച രാഹുൽ നമുക്കറിയാമല്ലേ, വി എസ് സുനിൽകുമാറിനടക്കം പിണറായി വിജയന് പോലും രാഹുൽ അല്ലാതെ മറ്റൊരു നേതാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേതാക്കന്മാരില്ല. ദേശീയ തലത്തിൽ ആരാണ് നേതാവുണ്ടോ, ദേശീയ തലത്തിൽ പാർട്ടിയുണ്ടോ, ഒന്നുമില്ലാത്തത് കൊണ്ട് രാഹുൽ തുള്ളുന്നതിനനുസരിച്ചൊക്കെ തുള്ളുക എന്നുള്ളതാണ്. ഏതായാലും ഏഴ് ദിവസത്തിനകം രാഹുൽ ഗാന്ധി ഒന്നുകിൽ മാപ്പ് പറയുകയോ അല്ലെങ്കിൽ നിയമ നടപടി നേരിടേണ്ടി വരികയോ ചെയ്യണം എന്ന് വളരെ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം പറയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഏതാണ്ടൊക്കെ വ്യക്തത വരുന്നുണ്ട്. ഇവിടെ വെറുതെ ആക്രമിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളൊന്നുമില്ല. മാധ്യമങ്ങളുടെ അടക്കമുള്ള അജണ്ടയാണ് ഇവിടെ പ്രവർത്തിക്കുന്ന കാര്യത്തിലും സംശയമില്ല. ഇനി ഇവർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? മറ്റെല്ലാ സ്ഥലത്തു നിന്നും കൊണ്ടുവന്ന് ഇപ്പൊ നാൽപ്പതിനായിരം മനുഷ്യർ അവിടെ വന്ന് കള്ളവോട്ട് ചേർക്കാനാണെങ്കിൽ ഇത് എവിടെ നിന്ന് അവരെ കൊണ്ടുവന്നു? ആലത്തൂരിൽ നിന്ന് ഏതോ നേതാവിനെ, ഏതോ ആർ എസ് എസ്കാരനെ കൊണ്ടുവന്ന് ചേർത്തു, അവിടെ നിന്നുള്ള വോട്ടുകളെല്ലാം വ്യാപകമായി ചേർത്തു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആലത്തൂരിൽ വോട്ട് കുറയണ്ടേ? ആലത്തൂരിൽ ആദ്യമായി മത്സരിക്കുന്ന രാഷ്ട്രീയത്തിലില്ലാത്ത ഒരു സ്ഥാനാർത്ഥി ആലത്തൂരിൽ മത്സരിക്കുന്നു. നമുക്കറിയാം, വിക്ടോറിയ കോളേജിലെ പഴയ പ്രിൻസിപ്പൽ അവർ സരസു ടീച്ചർ, അവർ മത്സരിച്ചപ്പോൾ ഒരു ലക്ഷം വോട്ടാണെന്നേ ആലത്തൂരിൽ കൂടിയത്. ഇനി തിരുവനന്തപുരത്ത് നിന്ന് ബി ജെ പി വോട്ട് കൊണ്ടുപോയെങ്കിൽ തിരുവനന്തപുരത്ത് കുറയണ്ടേ? അവിടെ നാൽപ്പതിനായിരം വോട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ പറയുന്നതിന്റെ സാങ്കേതികത്വം എന്താണ്? സുരേഷ് ഗോപി ഇനി കോട്ടയത്തു നിന്ന് കൊണ്ട് വോട്ട് മറിച്ചെങ്കിൽ അവിടെയും ഏതാണ്ട് അറുപതിനായിരം വോട്ടുകൾ കൂടി. അവിടെ കൃഷ്ണകുമാറായിരുന്നു സ്ഥാനാർത്ഥി. ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നതാണെങ്കിൽ അവിടെയും ബി ജെ പിക്ക് ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടുകൾ കൂടിയിട്ടുണ്ട്. മലപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നതാണോ എങ്കിൽ അവിടെയും ബി ജെ പിക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. കേരളത്തിലുടനീളം വോട്ട് കൂടുന്നു ക്രമാനുഗതമായി. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി നില മെച്ചപ്പെടുത്തുന്നു എന്നുള്ളത് അംഗീകരിക്കാതെ തരമില്ല.
അത് തന്നെയാണ് ചർച്ച ചെയ്യപ്പെടേണ്ടതും. അത്തരം വിഷയങ്ങൾ ബി ജെ പിക്ക് കൂടുതൽ അക്സെപ്റ്റൻസ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ അക്സെപ്റ്റൻസ് ഇല്ലാതാക്കാൻ വ്യാജ പ്രചരണം നടത്തുക എന്നതിനപ്പുറത്തേക്ക് അതൊരു ഒരു ഒരു മനോരോഗം പോലെ ഒരു വ്യാജ പ്രചരണം നടത്തിയാൽ ഇതൊക്കെ അങ്ങ് പൊളിഞ്ഞു പോകുമെന്ന ചിന്ത കൊണ്ട് മാത്രം നടത്തുന്ന വ്യാജ പ്രചരണങ്ങളാണ്. ഇവിടെ സുരേഷ് ഗോപിയെ തകർക്കാനുള്ള ശ്രമം ഇതാദ്യമല്ല. സുരേഷ് ഗോപി ജയിച്ചതുകൊണ്ടാണ് നേരത്തെ രാജേട്ടൻ ഇതുപോലെ തന്നെ ജയിച്ച കാലത്ത് രാജേട്ടനെ ഇല്ലാതാക്കാനും അവിടെ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുമുള്ള ശ്രമം നടത്തി. ഏതായാലും ആ ശ്രമം തന്നെ ഒന്ന് പരിചയ ആ ശ്രമം തന്നെ ഒന്ന് നോക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ അത് പരാജയപ്പെട്ടു പോയി. അങ്ങനെ മുരളീധരൻ എങ്ങും എങ്ങും ഇല്ലാതെ വഴിയിൽ നിൽക്കുന്ന അവസ്ഥയെത്തി. ഇപ്പോ മുരളീധരൻ നടക്കുകയാണ്, ഇനി അടുത്ത എന്തെങ്കിലും അവസരം കിട്ടുമോ എന്ന് വിചാരിച്ചുകൊണ്ട്. ഏതായാലും അദ്ദേഹത്തിന് കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു, അത് അല്പമൊന്ന് ശമിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏതായാലും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലടക്കം ബി ജെ പിയുടെ തേരോട്ടം ഉണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം ക്രമാനുഗതമായി ആരെന്ത് പറഞ്ഞാലും കേരളത്തിലെ ബി ജെ പിക്ക് എല്ലാ മേഖലകളിൽ നിന്നും അക്സെപ്റ്റൻസ് കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പണ്ട് ബി ജെ പിയോടുണ്ടായിരുന്ന ഒരു അസ്പൃശ്യത അല്ലെങ്കിൽ ഒരു അയിത്തം ജനങ്ങൾക്ക് മാറി തുടങ്ങിയിരിക്കുന്നു, ക്രിസ്തുമത വിശ്വാസികൾക്ക് മാറി തുടങ്ങിയിരിക്കുന്നു. അങ്ങനെ പല ആൾക്കാർക്കും ബി ജെ പിയോട് അടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കുന്നു. അത് നമുക്ക് ഒരു കാണിച്ചു തരുന്നത് വളരെ കൃത്യമായി തന്നെ ഈ വോട്ടുകൾ യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ്. ആ സാമൂഹിക യാഥാർത്ഥ്യം അംഗീകരിക്കാതെ, അല്ലെങ്കിൽ അംഗീകരിക്കുന്നുണ്ടെങ്കിലും അത് പുറത്തു പറയാതെ, അംഗീകരിക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ അയ്യപ്പ ഭക്ത സംഗമം അടക്കം സർക്കാർ ഇപ്പൊ നടത്താൻ പോകുന്നത്. അത്തരത്തിലുള്ള സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാതെ വീണ്ടും അത്തരത്തിലുള്ള നീക്കം നടത്തുന്ന ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. സുരേഷ് ഗോപി ഏതായാലും ഇതിൽ വലിയ തരത്തിലുള്ള തിരിച്ചടി ടി എൻ പ്രതാപൻ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്ന പോലീസിലാണ്. അതുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോവുകയും മാനനഷ്ടമടക്കം ചോദിക്കുകയും ചെയ്താൽ തീർച്ചയായും അത് കിട്ടാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ഇല്ലാതാക്കുക, അത് രാജ്യത്തെ തകർക്കുന്നതിന് തുല്യമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് വളരെ കൃത്യമായി തന്നെ നടപടി ഉണ്ടാകും. ഇപ്പൊ ഒരു കോടതിയും അതിനെ രാഹുൽ ഗാന്ധിക്ക് മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് ഇനി വി എസ് സുനിൽകുമാറിനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്കും ഉണ്ടാകാൻ പോകുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ഈ വിഷയത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ടി എൻ പ്രതാപന്റെ വീട്ടിലും ഇരട്ട വോട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല നേതാക്കന്മാർക്ക്, രമേശ് ചെന്നിത്തലയ്ക്ക് ഹരിപ്പാടും രണ്ട് രണ്ട് വാർഡുകളിൽ ഇരട്ട വോട്ടുണ്ട്. അങ്ങനെ നിരവധി നേതാക്കന്മാർക്ക് ഇരട്ട വോട്ടുകളുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും അഡ്രസ് ചെയ്യാതെ, വേടനെ കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചതിന്റെ കാര്യങ്ങളൊന്നും അഡ്രസ് ചെയ്യാതെ, താൻ കാണിച്ച തോന്നിവാസം ഒന്നും അഡ്രസ് ചെയ്യാതെ ടി എൻ പ്രതാപൻ ഇപ്പോ രംഗത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം മോഹിച്ച സീറ്റ് കൈവിട്ടു പോയതാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ആ സീറ്റ് ഒന്ന് തരപ്പെടുത്തിയെടുക്കാൻ കഴിയുമോ എന്ന ഒരു ചിന്തയിലായിരിക്കാം ഒരു പക്ഷേ ടി എൻ പ്രതാപൻ ഇത്തരത്തിലുള്ള നീക്കം നടത്തിയത്. കേസുമായൊക്കെ ഞാൻ പോകുന്നു, ഞാനിവിടെ ആക്റ്റീവ് ആണെന്ന് കാണിക്കാനുള്ള ഒരു നീക്കമായിരിക്കും. പക്ഷെ അത് ടി എൻ പ്രതാപന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്ന കാര്യത്തിൽ സംശയമില്ല.